പെരുവന്താനം പഞ്ചായത്തിലെ മണിക്കൽ പാർക്കും തടാകവും തുറക്കുവാനുള്ള രണ്ടാംഘട്ട ശ്രമവും നടന്നില്ല. കരാർ ഉടമയും പെരുവന്താനം പഞ്ചായത്തും തമ്മിൽ ധാരണയിലെത്താത്തതാണ് പാർക്ക് തുറക്കുവാൻ കഴിയാതെ പോയത്. ഉദ്ഘാടനത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയെങ്കിലും ധാരണ പിശകിൽ അവസാന നിമിഷം ഉദ്ഘാടന പരിപാടി മാറ്റിവെക്കുകയായിരുന്നു.
കേരളത്തിൽ തന്നെ ഉൾനാടൻ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ പുറം ലോകത്തിന് തുറന്നു കാട്ടുന്ന രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചതായിരുന്നു പെരുവന്താനം പഞ്ചായത്തിലെ മണിക്കൽ പാർക്കും തടാകവും. സാധാരണക്കാർക്ക് വിശ്രമിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനുമായി തിലകന്റെ ജന്മനാടായ മണിക്കലിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തടാകവും പാർക്കും നിർമ്മിച്ചത്. നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ ഉല്ലാസത്തിനും സമയം ചെലവഴിക്കുന്നതിനുമായി എത്തിയിരുന്നത്. ആളുകളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയതിനൊപ്പം നിരവധി സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുമായി മണിക്കൽ മാറി. 2020-ൽ പ്രവർത്തനം ആരംഭിച്ച പാർക്ക് ഒരു വർഷം പിന്നിടും മുമ്പേ പ്രവർത്തനം നിലച്ചു. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു പാർക്ക് അടച്ചുപൂട്ടിയത്. പിന്നീട് പഞ്ചായത്ത് ഭരണസമിതി മാറി വന്നതോടെ ഇത് തുറക്കുന്നതിനുള്ള യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല. വിവിധ കോണുകളിൽ നിന്നും വലിയ വിമർശനം ഉയർന്നതോടെ കഴിഞ്ഞ വർഷം സ്വകാര്യ വ്യക്തിക്ക് കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തന അനുമതി നൽകി. എന്നാൽ തുച്ഛമായ തുകയ്ക്ക് കരാർ നൽകിയതിൽ വലിയ അഴിമതിയുണ്ടെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നതോടെ പാർക്ക് തുറക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ ഫെബ്രുവരി 2-ന് പാർക്ക് സ്വകാര്യ വ്യക്തിക്ക് കരാർ അടിസ്ഥാനത്തിൽ നൽകി തുറന്നു പ്രവർത്തിക്കാനുള്ള നീക്കമോ പരാജയപ്പെടുകയുമായിരുന്നു. ഉദ്ഘാടനത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയെങ്കിലും അവസാനവട്ടം പരിപാടി മാറ്റിവെക്കുകയായിരുന്നു. പഞ്ചായത്തും കരാറുകാരും തമ്മിൽ കൃത്യമായ ധാരണയിൽ എത്താത്തതാണ് ഉദ്ഘാടനം മാറ്റിവെക്കാൻ ഇടയാക്കിയതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. അതേസമയം തങ്ങളുടെ സ്ഥലം കയ്യേറിയെന്ന് ആരോപിച്ച് TRND estate ഉടമ പെരുവന്താനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.